പതിറ്റാണ്ടുകളായി തുടരുന്ന ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ട് കാഞ്ഞിരത്തിനാൽ കുടുംബം നൽകിയ ഹർജി ഹൈക്കോടതി വീണ്ടും തള്ളിയതോടെയാണ് PC Thomas നിയമസഹായവുമായി എത്തിയത്. കാഞ്ഞിരങ്ങാട് വില്ലേജിലുള്ള വിവാദ ഭൂമിയും അദ്ദേഹം സന്ദർശിച്ചു. കാഞ്ഞിരത്തിനാൽ ജോർജും കുടുംബവും താമസിച്ചിരുന്ന വീടിന്റെ അവശിഷ്ടങ്ങളും കാപ്പി, കുരുമുളക് തുടങ്ങിയ കാർഷിക വിളകളും ഇപ്പോഴും ഇവിടെയുണ്ട്. കാഞ്ഞിരത്തിനാൽ കുടുംബത്തിന് അനുകൂലമായ വിജിലൻസ് റിപ്പോർട്ടും മാനന്തവാടി സബ് കലക്ടറുടെ റിപ്പോർട്ടും കൃത്യമായി കോടതിയിൽ സമർപ്പിക്കാത്തതുകൊണ്ടാണ് കേസിൽ തിരിച്ചടിയുണ്ടായതെന്ന് PC Thomas പറഞ്ഞു. റിവ്യൂ ഹർജിയോടൊപ്പം ഈ റിപ്പോർട്ടുകൾ സമർപ്പിച്ചിട്ടുണ്ട്.
എല്ലാ രീതിയിലുള്ള പോരാട്ടങ്ങളും അത്യാവശ്യമാണെന്ന് തോന്നുന്നു. അതിന് ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവരും തന്നെ അതിന് തയ്യാറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനകത്ത് നിയമക്കുരുക്കുകൾ കുറേ ഉണ്ട്. അപ്പം നിയമ പോരാട്ടം അത്യാവശ്യമായിട്ട് വന്നിരിക്കുകയാണ്.
1967-ൽ കാഞ്ഞിരത്തിനാൽ ജോർജും സഹോദരനും വില കൊടുത്തു വാങ്ങിയ 12 ഏക്കർ ഭൂമിയാണ് നിക്ഷിപ്ത വനഭൂമിയാണെന്ന പേരിൽ അടിയന്തരാവസ്ഥക്കാലത്ത് വനം വകുപ്പ് പിടിച്ചെടുത്തത്. ഭൂമിക്ക് വേണ്ടിയുള്ള പതിറ്റാണ്ടുകൾ നീണ്ട നിയമയുദ്ധത്തിന് ശേഷം കഴിഞ്ഞ 620 ദിവസമായി കാഞ്ഞിരത്തിനാൽ കുടുംബം വയനാട് കലക്ട്രേറ്റിന് മുന്നിൽ സമരത്തിലാണ്. MediaOne, Wayanad.